എടുത്തിട്ടുണ്ട്. നമ്മൾ തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ, തൈര്. പിന്നെ അതിനൊക്കെ ചിക്കൻ എന്താ ആവശ്യത്തിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, അതിലൊക്കെ എന്താ വിനാഗിരി, പിന്നെ അതിനൊക്കെ മസാലകളെല്ലാം എന്താ അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി, അതിനൊക്കെ എന്താ അവിടെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ മുളക് ഇതാ ഇത്ര എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് അത്യാവശ്യം വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഇഞ്ചി, പിന്നെ തക്കാളി, ഇതെല്ലാ ഐറ്റംസാണ് നമ്മൾ ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു കിടിലൻ ചിക്കൻ സുക്ക ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഐറ്റംസ് ഒക്കെ ഇതാ ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്കതാ ഒരു കിടിലം കിടിലം അടിപൊളി ചിക്കൻ സുക്ക വെക്കാം കേട്ടോ, പെട്ടെന്ന് തന്നെ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആ ചിക്കൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ചിക്കൻ എന്താ നമ്മൾ റെഡിയാക്കി കഴുകി ഫ്രഷാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കത് ആവശ്യത്തിന് ഇനി ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെ ഒരു അടിപൊളി ഒരു ചിക്കൻ സുക്കയാണ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ചിക്കൻ നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ആ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ മഞ്ഞപ്പൊടി നമ്മൾ അത് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ആ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് കറി മസാലയാണ് കേട്ടോ. കറി മസാല കൂടെ നമുക്ക് തട്ടിങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കറി മസാല തട്ടിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടി ഞാൻ അളവ് പറഞ്ഞു തരാം. മഞ്ഞപ്പൊടി നമ്മൾ ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി മസാല ഒരു കാൽ സ്പൂൺ കറി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് തൈരാണ്. തൈര് ഇതാ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടാമത്തെ സ്പൂണാണ്. ഓക്കെ ഫ്രണ്ട്സ്, 2 സ്പൂൺ തൈര് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്തത് വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അളവും കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിട്ടുന്ന അടിപൊളി ചിക്കൻ സുക്ക എടുത്ത് അവിടെ വെക്കാൻ പോണത്. അപ്പോൾ കാണുക. ഓക്കെ, ഇതാ ഒരു കരണ്ടി വിനാഗിരി ഇതാ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് ഇതാ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പെരവി കൊടുക്കാം. അത് നല്ല ഒത്തിരി ബലം പ്രയോഗിച്ചാൽ ഒത്തിരി പെരവി കൊടുക്കുക. നന്നായിട്ടൊന്ന് പറ്റണം, നമ്മൾക്ക് മസാല അതിനകത്തേക്ക് പറ്റി പിടിക്കണം കേട്ടോ ചിക്കനിലേക്ക്. ഇത് നമുക്ക് ചിക്കൻ ഒന്ന് വെക്കണം കേട്ടോ. ചിക്കൻ നമുക്ക് ഈ മസാല ഒന്ന് പിടിക്കുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കത് ഈ ഉള്ളിയൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അതിൽ കിടിലം അടിപൊളി ചിക്കൻ സുക്കൻ വെക്കാൻ പോണത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ച കേസ്. അതിനൊക്കെ നിങ്ങൾക്കതാ കിട്ടില്ല ഒരു ഗുഡ് മോർണിംഗ് ഞാൻ അങ്ങോട്ട് പറയുന്നു. അടിപൊളി ഒരു ഗുഡ് മോർണിംഗ് പറയുന്നു. അപ്പോൾ അതൊക്കെ എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ച് നമ്മളതാ ഒരു കിടിലം അടിപൊളി ചിക്കൻ സുക്കയാണ് വെക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും കണ്ടുള്ളൂ. വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റും കേട്ടോ. നമ്മളെ വിദേശ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ചിക്കൻ സുക്ക എന്ന് പറഞ്ഞാൽ കേട്ടോ. എല്ലാ ഹോട്ടലിൽ പോലെ വിദേശത്തുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒന്ന് വെക്കാൻ പോവുകയാണ് അടിപൊളി ഒരു ചിക്കൻ സുക്ക. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഉള്ളിയും കാര്യങ്ങളെല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ളിയൊക്കെ നമുക്ക് അരിഞ്ഞൊന്ന് സെറ്റ് ചെയ്യണം കേസ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. നിങ്ങളുടെ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് ഒരു അടിപൊളി ഉന്മേഷം കിട്ടും. നമ്മളത് അത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും കൊണ്ട് നമുക്കത് അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഇവിടെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കണം. നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്കൊന്ന് ഓക്കെ, അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ. നല്ല കിടിലം കിട്ടുന്ന അടിപൊളി ഒരു ചിക്കൻ സുക്കനെ വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി തന്നെ ചെയ്യുക. ഇതാ ഇവിടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിനൊക്കെ രണ്ട് വലിയ ഉള്ളിയുണ്ട്, അതിനൊക്കെ തന്നെ ഇഞ്ചിയുണ്ട്, രണ്ട് തക്കാളിയുണ്ട്, അതിനൊക്കെ തന്നെ അതാ ഒരു മൂന്നാല് മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമുക്കത് കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ സുക്ക ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. Hi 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 cool saga hi hi. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. നിങ്ങളെല്ലാം ഹായ് കിട്ടുമ്പോഴത്തേക്കാണ് നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഉന്മേഷം വരുന്നത്. നമ്മുടെ കിടിലം അടിപൊളി ഒരു ചിക്കൻ സുക്ക ഉണ്ടാക്കാൻ പോകുന്നത്. കിടിലം കിടിലം ചിക്കൻ സുക്ക. Hi hi. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞാൽ നമ്മൾ ആ കിടിലം അടിപൊളി ഒരു ചിക്കൻ സുക്കനെ കേസ് ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിൻ്റെ ഒരു ഹായ് ഉണ്ടോ? Hi hi hi. Okay guys, അപ്പോൾ നമുക്കത് ആ ഉള്ളിയൊക്കെ ഒന്ന് തൊലിച്ചു കൊടുക്കാം കേട്ടോ. അതായത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി നമുക്ക് തൊലിച്ചു കൊടുക്കാം. അതിനൊക്കെ എന്താ വലിയ ഉള്ളിയുണ്ട്. അതായത് ചെറിയ ഉള്ളി നമ്മൾ കുറച്ച് തൊലിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളെല്ലാ ഫ്രണ്ട്സിനും ഒരു ഹായ് വരട്ടെ. നല്ല കിടിലം കിടിലം അടിപൊളി ചിക്കൻ സുക്കൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തന്നെ ചെയ്യുക. ഓക്കെ ഗൈസ്, നമുക്ക് കിടിലം കിടിലം അടിപൊളി ചിക്കൻ സുക്ക ഇപ്പം തന്നെ വെച്ച് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ മസാല തേച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി, നമുക്ക് ഇതെല്ലാം ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി സെറ്റ് ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ. ചെറിയ ഉള്ളിയാണ് നമ്മളിതാ കൂടുതൽ എടുത്തേക്കുന്നത്. Okay friends, hardy buck. Okay friends, അപ്പോൾ നമുക്കതാ കിടിലം കിടിലം അത് എന്താ ഹൈ ബി എന്ന് പറഞ്ഞിട്ടോ എന്താണെന്നുള്ളത് എനിക്ക് വായിക്കാനായിട്ട് ഹാർഡിയോ ഹാർഡി വക്ക്. ഓക്കെ, കൂൾ സാഗ ഉണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു സിമ്പിളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആളൊരു ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളാ കിടിലം ഹെർത്ത് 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 വീക്ക് വീക്ക്. ഓക്കെ, എന്തായാലും ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഒരു ഹായ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ് നമ്മുടെ കിടിലം അടിപൊളി ചിക്കൻ സുഖം ഒക്കെ പോവുകയാണ്. കൂൾ സാഗ ലവ്. പിന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞത്. അപ്പോൾ കിടിലം കിടിലം അടിപൊളി ചിക്കൻ സുഖം ഒക്കെ പോകുന്നത്. ചെറിയ ഉള്ളി അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ചെറിയ ഉള്ളി ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് വലിയ ഉള്ളി അവിടെ റെഡിയാക്കാനുണ്ട്. അതിനൊക്കെ തന്നെ ഇഞ്ചിയുണ്ട്, അതിനൊക്കെ വെളുത്തുള്ളിയുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മളെ ചിക്കൻ ഇവിടെ ഇങ്ങനെ നമ്മൾ റെഡിയാക്കി ഇതാ ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. നമ്മളെ മസാലയൊക്കെ തേച്ച് ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ മസാല ഒന്ന് പിടിക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു കേട്ടോ. നമ്മളെ കിടിലം കിടിലം ഒരു അടിപൊളി ആയിട്ടുള്ള കേസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
ഓക്കെ, ഇതാ ചെറിയ ഉള്ളി നമ്മളിങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളിയുടെ പരിപാടി ഒന്ന് കഴിഞ്ഞിട്ട് വലിയ ഉള്ളി കൂടെ ഒന്ന് തുടങ്ങണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് കിടിലം കിടിലം അടിപൊളി ചിക്കൻ സുക്ക വെക്കാം. അപ്പോൾ അതിൻ്റെ പരിപാടി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണിത്. പിന്നെ അതിനൊക്കെ തന്നെ വലിയ ഉള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ തക്കാളി, അതിനൊക്കെ എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഹായ് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് നല്ലൊരു ഉന്മേഷം കിട്ടും കേട്ടോ. ഫിയാസ് വേൾഡ് ഹായ്. ഫിയാസ് വേൾഡും ഹായ് പറഞ്ഞിരിക്കുന്നു. അതിനൊക്കെ തന്നെ കൂൾ ഹായ് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഫ്രണ്ട്സ് ഹായ് പറഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ് നമ്മൾ അവിടെ ഒരു അടിപൊളി കിടിലൻ ചിക്കൻ സുക്ക വെക്കാൻ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ, അപ്പോൾ നിങ്ങൾ ഹായ് ഒക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാനായിട്ട് വലിയൊരു ഉന്മേഷം വരും. നമ്മൾ ചെറിയ ഉള്ളി ഒന്ന് റെഡി കൊടുത്തോണ്ടിരിക്കുകയാണേ കേട്ടോ. ഇവിടെ ഇത്രയും ഐറ്റംസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ സുക്ക വയ്ക്കാം. അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എന്നെ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, കറിവേപ്പില ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാടൻ നമ്മുടെ വീട്ടിൽ പിടിച്ചാലും നല്ല കിടിലം കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ ഈ വലിയ ഉള്ളി മാത്രമാണ് പുറത്തുനിന്ന് മേടിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാം നമ്മുടെ വീട്ടിലെ ഐറ്റംസ് തന്നെ ഉണ്ട്. തക്കാളി ആയാലും അതിനൊക്കെ തന്നെ മുളകായാലും ഒക്കെ നമ്മുടെ വീട്ടിലെ ഐറ്റംസ് തന്നെ. ഓക്കെ, അപ്പോൾ നല്ല കിടിലം കിടിലം എന്താ ഐറ്റംസൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ കിടിലം കിടിലം അടിപൊളി ഒരു പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മളെ ചിക്കൻ സുക്ക. അപ്പം നമുക്കതങ്ങ് തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ അവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. അതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ മസാല തേച്ചിങ്ങനെ മസാല പിടിക്കാൻ വേണ്ടി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്കുള്ളത് വെച്ചാൽ ഈ ചെറിയ ഉള്ളി, അതിനൊക്കെ വലിയ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി ഒന്ന് എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ കിടിലം കിടിലം ചിക്കൻ സുക്ക നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോസിൻ്റെ ലെന്തൊക്കെ അതാ ഞാൻ എങ്ങനെ വെച്ച് പിടിക്കുമ്പോഴത്തേക്ക് വല്ലാതെ കൂടിപ്പോകും. അതാണ് ഞാനിങ്ങനെ കൂടെ കൂടെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ലെന്ത് കൂടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഞാൻ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് ഓരോ പാർട്ടായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ അത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേവിടെ നമുക്ക് തൈര് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ കാണാത്ത ഫ്രണ്ട്സിനെ കാണിക്കാം. നേരത്തെ നമ്മൾ ചെയ്തായിരുന്നു കേട്ടോ. തൈരൊക്കെ ചേർത്ത് നമ്മൾ എന്താ ചിക്കൻ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. മസാല മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് ചിക്കൻ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം അപ്പോൾ ഇതിലൊന്ന് മസാല പിടിക്കുന്ന സമയത്ത് നമുക്കിത് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ടൊന്ന് എന്നെ കൊടുത്തേക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. കണ്ടു, അപ്പോൾ അതാ ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഒത്തിരി മെനക്കെടുത്ത പരിപാടിയാണ് ഇതിങ്ങനെ അരിഞ്ഞെടുക്കാനായിട്ട്. പക്ഷേ ചെറിയ ഉള്ളി തന്നെ ചെയ്യണം കേട്ടോ അതിനകത്ത്, എന്നാലേ അത്ര ഒരു ടേസ്റ്റ് അതിന് വരുള്ളൂ. അതാണ് നമ്മൾ ചെറിയ ഉള്ളി തന്നെ എടുത്തേക്കുന്നത് കേട്ടോ. എന്താ തീർന്നു കേട്ടോ, ഇത്രയും കൂടി ഇനി ബാക്കിയുള്ളൂ കണ്ടോ. അപ്പോൾ അത് കൂടെ സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് അത് റെഡിയായി കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് കിടിലം കിടിലം അടിപൊളി ചിക്കൻ സുക്ക നമുക്കത് ഇപ്പം തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇത്രയും ഐറ്റംസ് കൂടെ നമുക്ക് ഇനി റെഡിയാക്കി എടുക്കാനായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇതാ ചെറിയ ഉള്ളിയാണ് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതേ വരുന്നു അടുത്തൊരു പാർട്ടിൽ വന്നിട്ട് വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക. ഇതേ വരുന്ന അടുത്തൊരു പാർട്ട് പോയിട്ട്. Okay friends, bye.